KPCC നേതൃമാറ്റത്തിൽ നേതാക്കളുടെ അഭിപ്രായം തേടി രാഹുൽ ഗാന്ധി. നേതൃമാറ്റം അനിവാര്യമാണോ എന്നും sudhakaran പകരക്കാരനെ നിർദ്ദേശിക്കാനും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. മുൻ KPCC അധ്യക്ഷന്മാരെ ഫോണിൽ വിളിച്ചാണ് രാഹുൽ ഗാന്ധി അഭിപ്രായം തേടിയത്. ആർ ഋഷിപാലുടെ കൂടുതൽ വിവരങ്ങളുമായി. ആർ ഋഷിപാൽ, നേതൃമാറ്റത്തിനായി തിരക്കിട്ട കൂടിയാലോചനകൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി കേരളത്തിലെ നേതാക്കളെ ബന്ധപ്പെട്ടത് എന്നറിയുന്നു. എന്തൊക്കെയാണ് രാഹുൽ ഗാന്ധി ചോദിച്ചറിയാൻ ശ്രമിച്ചത്? എന്താണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടത്? റോഷിപാൽ.
അരുൺകുമാർ, സംസ്ഥാന കോൺഗ്രസിൽ നേതൃമാറ്റം ലക്ഷ്യമിട്ട നീക്കങ്ങൾ ഹൈക്കമാൻഡ് നടത്തുമ്പോൾ കടുത്ത എതിർപ്പുമായി k sudhakaran ഉം sudhakaran പക്ഷവും രംഗത്തിറങ്ങിയ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് രാഹുൽ ഗാന്ധി വിഷയത്തിൽ നേരിട്ടിടപെടുന്നത്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ, മുതിർന്ന നേതാക്കൾ, മുൻ KPCC അധ്യക്ഷന്മാരടക്കം ഏതാണ്ട് 20 നേതാക്കളെ രാഹുൽ ഗാന്ധി വിളിച്ചു എന്ന വിവരങ്ങളാണ്. അവരിൽ നിന്നും തേടിയ അഭിപ്രായങ്ങൾ പ്രധാനപ്പെട്ടത് നിലവിൽ നേതൃമാറ്റം അനിവാര്യമാണോ, k sudhakaran എ മാറ്റുകയാണെങ്കിൽ പകരം ആരുടെ പേരാണ് നിങ്ങൾ നിർദ്ദേശിക്കുന്നത്, അതിനൊപ്പം തന്നെ ഇപ്പോൾ ഉരുത്തിരിഞ്ഞ ഈ സംഘർഷാന്തരീക്ഷം, കോൺഗ്രസിനകത്തുള്ള ഈ പ്രശ്നങ്ങൾ എങ്ങനെ തീർക്കാൻ കഴിയും എന്ന നിർദ്ദേശിക്കാനും ആവശ്യപ്പെട്ടു. രമ്യമായി പ്രശ്നങ്ങൾ പരിഹരിച്ച് നേതൃമാറ്റം തന്നെയാണ് ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ നിർണായകമായ ഇടപെടൽ നടക്കുന്നത്. ഏതാണ്ട് ഏറ്റവും അടുത്ത മണിക്കൂറിൽ തന്നെ നേതൃമാറ്റം ഉണ്ടാകുമെന്ന സൂചനകളുണ്ടായിരുന്നു. പക്ഷേ അതിനിടയിൽ കടുത്ത എതിർപ്പ് ഉയർത്തുന്നതിനൊപ്പം തന്നെ ദീപാദാസ് മുൻഷിക്കെതിരെ വലിയൊരു പരാതിയും ഗുരുതര ആരോപണങ്ങളും k sudhakaran ഉന്നയിച്ച ഒരു പശ്ചാത്തലം കൂടിയുണ്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഇടപെടലിന് വഴിയൊരുക്കിയത്. ഏതായാലും ഇന്നിനി പ്രഖ്യാപനം ഉണ്ടാകാൻ സാധ്യതയില്ല. രാഹുൽ ഗാന്ധി അതിനു പുറമെ KC Venugopal ജാർഖണ്ഡിൽ നിന്നും 8 മണിയോടെയാണ് ദില്ലിയിലേക്ക് തിരിച്ചെത്തിയത്. രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ ദില്ലിയിലുണ്ട്. ഇപ്പോൾ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള മറ്റു നേതാക്കളുടെയും അഭിപ്രായം തേടിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ അഭിപ്രായം നിർണായകമാണ്. ചില നേതാക്കളൊക്കെ പുനഃസംഘടന ഇപ്പോൾ നടത്തേണ്ടതില്ല, നേതൃമാറ്റം നടത്തേണ്ടതില്ല എന്ന അഭിപ്രായ പ്രകടനം നടത്തി എന്ന വിവരങ്ങൾ വരുന്നു. പ്രത്യേകിച്ച് മുൻ KPCC അധ്യക്ഷന്മാരിൽ ചിലരാണ് sudhakaran എ നിലവിൽ മാറ്റരുത് എന്ന് അഭിപ്രായപ്പെട്ടത്. ഏതായാലും ഈ കാര്യത്തിൽ ഹൈക്കമാൻഡിന്റെ നിലപാട്, തീരുമാനം ഏറ്റവും നിർണായകമാണ്. പ്രത്യേകിച്ച് വിഷയത്തിൽ രാഹുൽ ഗാന്ധി ഇടപെട്ട ഒരു പശ്ചാത്തലത്തിൽ വലിയ പ്രതിസന്ധിയായി പുനഃസംഘടന മാറുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും ഒക്കെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വലിയ വിഴുപ്പലക്കൽ പാർട്ടിയിൽ ഉണ്ടാകുന്നത് മുന്നണിയുടെ പ്രവർത്തനത്തെ പോലും ബാധിക്കുന്നു എന്ന ആക്ഷേപം ഘടകകക്ഷികൾക്കുണ്ട്. അങ്ങനെ അവർ പരസ്യമായി അഭിപ്രായ പ്രകടനം നടത്തുന്നില്ലെങ്കിലും അവർക്ക് പരാതി കൂടിയുണ്ട്.
ശരി,
ആ പരാതിയുടെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടിയാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ വിഷയത്തിൽ നേരിട്ട് ഇടപെടുന്നത്.
thank you Roshipal.
Arunkumar.
അങ്ങനെ രാഹുൽ ഗാന്ധി നേതൃമാറ്റ ചർച്ചകളിൽ കേരളത്തിലെ നേതാക്കന്മാരുടെ അഭിപ്രായം തേടിയിരിക്കുകയാണ്.